ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം കേട്ടോ. കാരണം നമുക്കും ഏത് സമയത്തും ഇതുപോലെ ഒരു പണി കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത് എന്താ പറയുക, ഇപ്പോഴും നേരം വെളുക്കാത്ത ആളുകൾ ഉണ്ടല്ലോ എന്നുള്ളതാണ്. കാരണം ഏത് കടയിലാണ് ഇപ്പോൾ സി സി ടി വി ഇല്ലാത്തത്? ഇനി നമ്മളീ ഒരു വീഡിയോ പരിശോധിക്കുമ്പോൾ ഇതൊരു ഹോട്ടലാണ് കേട്ടോ. ആ ഒരു ബാഗ് ഇട്ട ആ ഒരു താടിക്കാരൻ നോക്കൂ, ആ പറയുന്ന വ്യക്തി ആ ഒരു കൗണ്ടറിൽ ഒരു ഫോൺ കണ്ടിട്ടുണ്ട്. അപ്പൊ അത് എങ്ങനെയെങ്കിലും മൂപ്പരിക്കൊന്ന് അടിച്ചു മാറ്റണം, അതിന് വേണ്ടിയിട്ടുള്ള തക്കം പാത്തുക്കാണ്ട് ഇങ്ങനെ നിൽക്കണേ. ആളെ കണ്ടാൽ നല്ല മാന്യനാണ്, വെൽ ഡ്രസ്സാണ്, നല്ല മാന്യമായ ഒരു ലുക്ക്. ഇപ്പൊ ഇതൊരു അവസരം കിട്ടും ആ പറയുന്ന വ്യക്തിക്ക്. ബാക്കിലേക്കൊക്കെ നോക്കണം, ആരെങ്കിലും നോക്കുന്നുണ്ടോ എന്ന്. ആരും നോക്കുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുമ്പോൾ ദാ ഇപ്പോൾ ആ ഒരു ഫോൺ എടുത്തിട്ട് ആള് കൂളായിട്ട് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഇത് ചില കടയിലൊക്കെ സംഭവിക്കുന്നതാണ്. കാരണം കൗണ്ടറിൽ ഇരിക്കണ ആള് അല്ലെങ്കിൽ കാഷ്യറിൽ ഇരിക്കണ ആള് ഫോൺ അവിടെ വെച്ചിട്ട് പോകുന്ന ഒരു ശീലമുണ്ട്. അത് പല കടയിലും ഞാനും കണ്ടിട്ടുണ്ട്, ഈ പറയുന്ന നിങ്ങളും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അവരെ പോലത്തെ ആളുകൾ, ഈ ഇങ്ങനത്തെ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഒന്ന് കെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. ഈ വീഡിയോ മാക്സിമം ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.